കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ പാലക്കാട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെയായിരുന്നു പ്രതിഷേധം. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഹോട്ടലുകൾ അടച്ചിടേണ്ടി വരുമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയാൻ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമാനതകളില്ലാതെ എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും ഒരുപോലെ വില വർദ്ധിച്ചിരിക്കുകയാണ്. വിലക്കയറ്റം പിടിച്ചു നിർത്തേണ്ട സർക്കാർ വിലവർദ്ധനവ് കണ്ടില്ലെന്ന് നടിക്കുന്നു. വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ദുരിതം വിതയ്ക്കുന്നതാണ് വിലക്കയറ്റം. ജനജീവിതം ദുസ്സഹമാക്കുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്താൻ സർക്കാർ അടിയന്തരമായി വിപണിയിൽ ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ സാധാരണയായി സീസണബിളായിട്ട് പല സാധനങ്ങൾക്കും വില കൂടുതൽ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാം, സവാളയുടെയും മറ്റും വില ഇരുന്നൂറ് രൂപയിലെത്തിയ കാലഘട്ടമുണ്ട്. പക്ഷെ അന്നൊക്കെ ഒറ്റപ്പെട്ട ചില സാധനങ്ങൾക്കായിരുന്നു വില വർദ്ധിപ്പിച്ചതെങ്കിൽ ഇന്ന് പണ്ട് പഴമക്കാർ പറയുന്നത് പോലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന വാക്കനർത്ഥമാക്കിക്കൊണ്ട് മുഴുവൻ പലചരക്ക് സാധനങ്ങൾക്കും പച്ചക്കറികൾക്കും മത്സ്യമാംസാദികൾക്കും ഒരേപോലെ വില വർദ്ധിച്ചിരിക്കുമ്പോൾ, ഇവിടെ ഞങ്ങളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുത്തുമ്പോൾ, നമുക്കറിയാം, ചെറുകിട ഇടത്തരം ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാങ്ങുന്ന മെറ്റീരിയൽസിനല്ലെങ്കിൽ റോ മെറ്റീരിയൽസിനനുസരിച്ച് വില വർദ്ധിപ്പിക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. ഒരു ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് രൂപ ചായക്ക് വില വർദ്ധിപ്പിച്ചാൽ ഇവിടുത്തെ യുവജന സംഘടനകൾ അതിന്റെ മുമ്പിൽ കൊടിപിടിക്കുമ്പോൾ, ഇന്ന് അനിയന്ത്രിതമായ വിലക്കയറ്റം മൂലം സാധാരണക്കാരും ഇവിടുത്തെ ചെറുകിട വ്യാപാരികളും അതുകൊണ്ട് വീർപ്പുമുട്ടുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുത്തെ യുവജന സംഘടനകൾ ഒന്നും തന്നെ പ്രതികരിക്കാത്തത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
മാലിന്യ നിർമ്മാർജ്ജനത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൊതുസംവിധാനം ഏർപ്പെടുത്തണമെന്നും എം എസ് എം ഇയിലെ ഉൽപാദന മേഖലയ്ക്ക് നൽകുന്ന ആനുകൂല്യം സേവന മേഖലയായ ഹോട്ടലുകൾക്കും ലഭ്യമാക്കണമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. കെ എച്ച് ആർ എ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് റസാഖ് എൻ എം ആർ അധ്യക്ഷനായി. പ്രതിഷേധ യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഫസലുൽ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. കെ എച്ച് ആർ എ സംസ്ഥാന സെക്രട്ടറി ഷിനാസ് റാൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president T P Zacharia, A K C A ജില്ലാ secretary Firoz Babu, K H R A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ചപ്പൻ, മറ്റു ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.